എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് എത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലാട്ടോ. അപ്പോൾ രണ്ട് മിഴാവൊക്കെ ഉണ്ട് റോഡിൻ്റെ ഓപ്പോസിറ്റ് രണ്ട് സൈഡിലുമായിട്ട്. അപ്പോൾ ഇതിലൂടെ നമുക്ക് ഒരു ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ച കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അവിടേക്ക് പോയിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ബൈക്കിലാണ് യാത്ര തിരിച്ചത്. നമ്മുടെ പാലക്കാട് പൊന്നാനി ഹൈവേക്ക് അടുത്താണ് ലക്കിടി എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അത് അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് അവിടേക്ക് യാത്ര തിരിക്കാം. ഓരോ സൈഡ് പോകുമ്പോൾ നമ്മുടെ പാലക്കാടിൻ്റെ പ്രകൃതി നമ്മളെ ഒന്നും കൂടി ആകർഷിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഈ പാടവും ഈ ചെറിയ വളഞ്ഞു പുളഞ്ഞ റോഡും, അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് പതിയെ പതിയെ നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൻ്റെ അടുത്തേക്ക്, അവൻ മൂപ്പരുടെ കുഞ്ചൻ നമ്പ്യാരുടെ വീട്ടിലേക്ക് നമുക്ക് യാത്ര തിരിക്കാം. അപ്പോൾ വരൂ, നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം.
നമ്മൾ കുഞ്ചൻ നമ്പ്യാർ സ്മാരക ഇവിടെ എത്തി. പക്ഷേ എന്ത് ചെയ്യാൻ, അറ്റകുറ്റപ്പണികൾ നടക്കുന്ന കാരണം കൊണ്ട് ഫുള്ളായിട്ട് ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമുക്കിവിടെ കാണാം കുഞ്ചൻ നമ്പ്യാർ സ്മാരകം, കിള്ളിക്കുറിശ്ശി മംഗലം, ലക്കിടി. കണ്ടോ, അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. നമുക്ക് പുറത്തുനിന്ന് ചെറുതായിട്ട് നമ്മുടെ സ്മാരകമൊക്കെ കാണാം. ഇതാട്ടോ വീട്. വീട് അപ്പുറത്ത് കാണുന്നതാണ്, ആ കാണുന്നതാണ് വീട്, ആ നേരെ കാണുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്യുന്ന ടൈമാണെങ്കിൽ നമുക്ക് ഇതിനുള്ളിൽ പോയിട്ട് വീടൊക്കെ കാണാമായിരുന്നു. ഇത് വീട്, ഇതിപ്പുറത്ത് മറ്റു സ്റ്റേജും ഇതൊക്കെയാണ്. കളിക്കളം എന്ന് പറയും ഈ നേരെ കാണുന്നത് കേട്ടോ. ആ ഡോർ ക്ലോസ് ആണ്, പക്ഷെ നമുക്ക് ഭാഗ്യമില്ല. ഈ കാണുന്ന പത്തായപ്പുരയാണ്. നമുക്ക് ഭാഗ്യമില്ല കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇനി എപ്പോൾ തുറക്കുമെന്നറിയില്ല. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പാലക്കാട് ലക്കിടി അവിടെയാട്ടോ സ്ഥിതി ചെയ്യുന്നത്. അവിടെ തന്നെ നമ്മളൊരു മംഗലം പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നേരെ ആരോട് ചോദിച്ചാലും മതി, പറഞ്ഞു തരും. ഇത് ഇതാണ് നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ പതിനെട്ട് വയസ്സ് വരെ ജനിച്ച് വളർന്ന സ്ഥലം. ആ വീട് മൊത്തം മണ്ണുകൊണ്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നടക്കാം. നമുക്ക് എന്താ ചെയ്യുക, എന്തായാലും വീണ്ടും ഒരു ദിവസം എന്തായാലും ഇങ്ങോട്ട് വരും. പക്ഷെ നമ്മൾ കുറേ പ്രതീക്ഷിച്ചുകൊണ്ട് വന്നതാണ്. എന്തായാലും നമുക്ക് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കട്ടെ. എന്തായാലും ഇതൊരു ചെറിയ വീഡിയോ ആണ്, എന്തായാലും ആളുകൾക്ക് ഉപകാരപ്രദമാവും ആ സ്ഥലവും. പിന്നെ ഇങ്ങനത്തെ ഒരു സീനറി, നാനൂറ് കൊല്ലം പഴക്കമുള്ള ഒരു വീടാട്ടോ ഈ കാണുന്നത് നമ്മുടെ പിന്നാലെ. അതായത് കുഞ്ചൻ നമ്പ്യാരുടെ നാനൂറ് വർഷം പഴക്കമുണ്ട്.
ഉം. പിന്നെ എന്താ
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
നാളെ കൊടുത്താലും കുഴപ്പമില്ലല്ലോ.
ഇനി നോക്കട്ടെ, ഞാൻ പോണ വഴി ഇവിടെ മംഗലം ഡാമൊക്കെ ഉണ്ട്.
ആഹ്
അപ്പോൾ അവിടെയൊക്കെ പോയിട്ടൊന്ന് നോക്കാം. നോക്കട്ടെ എന്തായാലും. എന്തായാലും ഒരു നമുക്കെന്താ പറയുക,
ആഹ്
ഒരു സങ്കടമായിപ്പോയി ഇതുവരെ വന്നിട്ട്. മുൻകൂട്ടി അറിയാനും പറ്റിയില്ല, അതാ പ്രശ്നമായത്.
ഉം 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 ഉം.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.